കേരളത്തിന് പുറത്ത് മലയാള സിനിമകൾക്ക് ഏറ്റവുമധികം സ്ക്രീൻ കൗണ്ട് ലഭിക്കുന്ന നഗരങ്ങളിലൊന്നാണ് ബാംഗ്ലൂരു. വിദ്യാർത്ഥികളടക്കം മലയാളികൾ ഏറെയുള്ള നഗരം എന്നത് തന്നെ ഇതിന് കാരണം. മികച്ച കളക്ഷനുമാണ് സമീപകാലത്ത് സ്ഥിരമായി മലയാള ചിത്രങ്ങൾക്ക് അവിടെ ലഭിക്കാറ്. മാംഗ്ലൂരു അടക്കം കർണാടകത്തിലെ മറ്റ് നഗരങ്ങളിലും മലയാള സിനിമയ്ക്ക് ഇന്ന് റിലീസുണ്ട്. ഇപ്പോഴിതാ വിഷു റിലീസുകളായെത്തിയ രണ്ട് ചിത്രങ്ങളുടെ കർണാടകയിലെ കളക്ഷനും പുറത്തെത്തിയിരിക്കുകയാണ്. മമ്മൂട്ടി ചിത്രം ബസൂക്ക, നസ്ലിൻ നായകനായ ആലപ്പുഴ ജിംഖാന എന്നീ ചിത്രങ്ങളുടെ കർണാടക കളക്ഷനാണ് പുറത്തെത്തിയിരിക്കുന്നത്. ബോക്സ് ഓഫീസ് ട്രാക്കർമാരായ കർണാടക ടാക്കീസിന്റെ കണക്ക് പ്രകാരം ബസൂക്ക ആദ്യ ദിനം കർണാടകയിൽ നിന്ന് നേടിയത് ഇരുപത്തിയാറ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ആലപ്പുഴ ജിംഖാന നേടിയത് ഇരുപത്തിയഞ്ച് ലക്ഷവും. അതായത് ഇരു ചിത്രങ്ങൾക്കുമിടയിൽ ചെറിയ മാർജിനേ ഉള്ളൂ. അതേസമയം ഇതേ ദിവസം എത്തിയ തമിഴ് ചിത്രം അജിത് കുമാർ നായകനായ ഗുഡ് ബാഡ് അഗ്ലി കർണാടകയിൽ നിന്ന് ആദ്യ ദിനം നേടിയത് മൂന്ന് കോടി അറുപത് ലക്ഷം രൂപയാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.